നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ടൈറ്റിലിൽ പറഞ്ഞേക്കുന്ന കണക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മറ്റൊരാൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലപ്രാപ്തി കൂടും. ഇപ്പോൾ ഇന്നലെ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ, ഈ വെളിച്ചം ചാനലിലെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, പല ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഒരാൾ മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ എനിക്ക് ഒരു വാട്സാപ്പ് മെസ്സേജ് അയച്ചു. അയാൾ അത് വാട്സാപ്പ് മെസ്സേജ് അയച്ചിട്ട് രണ്ട് രണ്ട് ദിവസത്തോളം ആയി. ഞാൻ ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാനത് കേൾക്കുന്നത്. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഇതാണ്. താങ്കൾ പറഞ്ഞ പറഞ്ഞ പോലെ, അതായത് ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് ഞാൻ പല വീഡിയോകളിലിട്ടു, അതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ അതുപോലെ അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഏതാണ്ട് രണ്ട് വർഷമായിട്ട് എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അത് അത് തുടക്കം തന്നെ വളരെ അത്ഭുതകരമായ ചില കാര്യങ്ങളാണ് സംഭവിച്ചത്. അതായത് ഇദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഞാനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അയാൾക്ക് ഒരു നല്ല ജോലി ലഭിച്ചു. ഓക്കെ, അത് സംഭവിച്ചു. അയാൾ ചിത്തിര തുലാം രാശിക്കാരനാണ്. നിങ്ങൾക്കറിയാം, ഞാനും ചിത്തിര തുലാം രാശിയാണ്. എന്തായാലും നിരവധി സംഭവങ്ങൾ അതിനുശേഷം സംഭവിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് സംഭവം ഞാൻ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് ഇട്ട ഒരു വീഡിയോയിൽ തുലാം രാശിക്കാർക്ക് അത്യധികം അത്യധികം ഗുണാധിക്യമുള്ള സമയമാണ് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ അതേ വാക്കുകൾ തന്നെ ഉപയോഗിച്ച് അദ്ദേഹം വോയിസ് മെസ്സേജ് ഇട്ടു. അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു, മിറക്കിൾസ് സംഭവിച്ചു. അതായത് ആ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് ഇതാണ്, തുലാം രാശിക്കാർക്ക് ഈ വരുന്ന സൗഭാഗ്യങ്ങൾ കണ്ട് നിങ്ങൾ അന്തം വിട്ടു നിന്ന് പോവും. അത്ഭുതം കൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ കാര്യങ്ങൾ നേരെയാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് പുതുതായിട്ട് ഒരു ജോലി ലഭിച്ചു, കൂടുതൽ നേട്ടങ്ങളുള്ള പുതിയ ഒരു ജോലി ലഭിച്ചു. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബാങ്ക് ബാലൻസ് ഗണ്യമായിട്ട് കൂടി. അങ്ങനെ നിരവധി കാര്യങ്ങൾ, അത്ഭുതങ്ങൾ മാത്രമാണ് അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അത് ഞാൻ ഈ വീഡിയോകളിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതൊന്നും സംഭവിക്കുന്നില്ലോ നേരെ നേര് തന്നെ. പക്ഷേ സംഭവം ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുക ആദ്യം. അപ്പോൾ എൻ്റെ എന്നിട്ട് ഇതിനകത്ത് ഇതിനൊന്നും തന്നെ ഒരു തരത്തിലുള്ള ഫീസും വാങ്ങിക്കുന്നില്ല. അതായത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള യാതൊരു ചെലവുമില്ല. എനിക്കെന്താണ് നേട്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വിശ്വസിക്കുന്നത്, ഇപ്പം എനിക്ക് അറുപത്തി മൂന്ന് വയസ്സുണ്ട്. ഈ അറുപത്തി മൂന്ന് വയസ്സിനിടയ്ക്ക് ഞാൻ പഠിച്ച ജീവിത പാഠമെന്ന് പറയുന്നത് ഇതാണ്: പണമല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് പുണ്യമാണ് സമ്പാദിക്കേണ്ടത്. ഇപ്പോൾ മറ്റൊരാൾക്ക് ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു സഹായം, അതായത് സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുന്നതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്, അതൊന്നും സാധിച്ചെന്ന് വരില്ല. പക്ഷേ സംഭവം മറ്റൊരാൾക്ക് ഗുണം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് എനിക്കും ഛേദമില്ലാത്ത ഒരു പ്രവൃത്തിയാണ്. അത് ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് നേട്ടമുണ്ടാകും. അത് അദ്ദേഹത്തിന് മാത്രമല്ല, ആയിരക്കണക്കിന് പേർക്ക് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ എണ്ണി എണ്ണി ഞാൻ പറയുന്നില്ല. അപ്പം ഞാനെന്തോ വലിയ ദിവ്യനോ മറ്റോ ആണോ? ഒരിക്കലുമല്ല. ഞാൻ ഒരു സാധാരണക്കാരൻ മാത്രം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതാണ്, ഗുരുവായൂരപ്പൻ്റെ കോടിക്കണക്കിന് വരുന്ന ഭക്തരിൽ ഒരാൾ. അതൊരു ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. ഇവിടെ ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. ഏ ഈ വീഡിയോ ഇടുമ്പോൾ തുടക്കത്തിൽ മഴയൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. കാർമേഘം ഒന്നുമില്ലായിരുന്നു രാവിലെ. ഓക്കെ, അമ്പലത്തിലൊക്കെ പോയി രാവിലെ ഞാൻ അഞ്ച് പതിമൂന്നിനാണ് പ്രാർത്ഥിക്കുന്നത്, ബ്രഹ്മമുഹൂർത്തത്തിൽ. ഒരു ചെറിയ പ്രാർത്ഥന, ഒരു നാല് മിനിറ്റ് നീളുന്ന ഒരു ചെറിയ പ്രാർത്ഥന കഴിഞ്ഞു. പിന്നെ ഭഗവാന് ഉള്ള ഈ പുഷ്പങ്ങൾ പിച്ചുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ടൈം എടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ ഈ മുറ്റത്ത് നിറയെ പൂച്ചെടികളുണ്ട്. ഭഗവാന്മാർക്ക് ഭഗവാനും ദേവിക്കുമൊക്കെയുള്ള പൂവുകളുണ്ട്. അതൊക്കെ പിച്ചി ഏകദേശം ആറ് മണിക്ക് ഗണപതി ഹോമം തൊഴുതു. പിന്നെ പല അമ്പലങ്ങളിലുമൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പോൾ ഇന്ന് വെളുപ്പിന് ഞാൻ സാധാരണ എഴുന്നേൽക്കുന്നത് നാല് മണിക്കാണ്. അലാറം ഒന്നും വേണ്ട, കൃത്യമായിട്ട് ഞാൻ എഴുന്നേറ്റോളും. നേരത്തെ കിടന്ന് ഉറങ്ങിയാൽ മാത്രം മതി, നേരത്തെ എഴുന്നേൽക്കാം. ഏ അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ നേ എഴുന്നേറ്റപ്പം മുതൽ ഞാൻ ഇങ്ങനെ ഇന്നലെ കേട്ട ആ വീഡിയോ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ കണക്ക് മറ്റുള്ളവർക്കും ഗുണം കിട്ടട്ടെ എന്നുള്ള ചിന്താഗതിയിൽ ആണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ എൻ്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്നെ എന്നെക്കുറിച്ചുള്ള എൻ്റെ രൂപത്തിനെ കുറിച്ചുള്ള വിലയിരുത്തൽ ഇതാണ്. ഈ തമിഴ് സിനിമയിലൊക്കെ കാണുന്ന വില്ലന്മാരുടെ കണക്കാണ് എൻ്റെ രൂപം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് മൊട്ടത്തലയും കറുത്ത് തടിച്ച് ഇരിക്കുന്ന എന്നെ കണ്ടു കഴിഞ്ഞാൽ തമിഴ് സിനിമയിലെ ഒരു വില്ലനായിട്ട് എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും സാധാരണ ഒരു മനുഷ്യനാണ് ഞാൻ, ദിവ്യനൊന്നുമല്ല. പക്ഷെ സംഭവം ഇതാണ്, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പലർക്കും ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് നേടാം. പക്ഷെ ഒരു രൂപ നമുക്ക് ഞങ്ങൾ ഇതിന് ഫീസൊന്നും വാങ്ങിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്, വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുക. എൻ്റെ വാട്സാപ്പ് നമ്പർ, ദയവേത് ഫോൺ വിളിക്കരുത്. കാരണം നിരവധി ആൾക്കാരിങ്ങനെ, എനിക്ക് വേറെയും ബിസിനസ്സുകളൊക്കെ ഉണ്ട്. ഏ ഞാൻ ബിസിനസ്സുകാരനാണ്. വിദ്യാഭ്യാസം പറയുകയാണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഡിഗ്രിയുണ്ട്, അതുപോലെ തന്നെ കെമിസ്ട്രിയിലും ഡിഗ്രിയുണ്ട്, ബി എസ് സിയും ബി ഇയും. ഓക്കെ, അപ്പോൾ അത് ഇപ്പോൾ കണക്ക് എൻ്റെ ക്വാളിഫിക്കേഷൻ, ഞാൻ പറയുന്ന ഏക ക്വാളിഫിക്കേഷൻ ഇതാണ്, ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തൻ മാത്രമാണ് ഞാൻ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പലർക്കും നേട്ടമുണ്ടാകുന്നുണ്ട്, നിങ്ങൾക്കും അത് നേടാം. ഈ പറയുന്ന കണക്ക് അതിന് ഫീസൊന്നുമില്ല, സൗജന്യമായിട്ടുള്ള പ്രാർത്ഥന. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുക. Nine eight four seven two nine one three six three, nine eight four seven two nine one three six three. ഈ നമ്പറിലേക്ക് വിളിക്കരുത്, മറിച്ച് വാട്സാപ്പ് മെസ്സേജ് അയക്കാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേർന്നു ചേരുന്നു. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്ത് പ്രശ്നമായിക്കോട്ടെ, എന്താഗ്രഹവും ആയിക്കോട്ടെ, അത് നിങ്ങൾ വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ പേര്, നക്ഷത്രം, രാശി, സ്ഥലം ഇവ നാലും കൂടെ ചേർത്ത് എനിക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളും പറയുക, നിങ്ങൾക്ക് എന്ത് പ്രാർത്ഥനയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് എഴുതുക. അപ്പോൾ ഞാനത് ചിലപ്പോൾ അത് വാട്സാപ്പ് മെസ്സേജ് നിങ്ങൾ അയച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞായിരിക്കും ഞാനത് നോക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നിരവധി ആൾക്കാർ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും അത് സ്വാഭാവികമായിട്ടുള്ളൊരു താമസമാണ്. എങ്കിലും അത് നോക്കിയിരിക്കും. പരമാവധി രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഞാൻ നോക്കിയിരിക്കും. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് യാതൊരു നഷ്ടവുമില്ല, സാമ്പത്തിക ചിലവൊന്നുമില്ല, ഇതിന് ഫീസില്ല, നൂറ് ശതമാനം സൗജന്യമാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് എന്ത് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുണ്യം കിട്ടും. അതായത് നമ്മൾ ഒരാൾക്ക് വേണ്ടി സൗജന്യ സേവനം ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും to every action there will be an equal and opposite reaction. അപ്പോൾ അത് പ്രപഞ്ച നിയമമാണ്. അപ്പോൾ നമ്മൾ നെല്ല് വിതച്ചാൽ നമുക്ക് ഗോതമ്പ് കൊയ്യാൻ ഒക്കില്ല. ഓക്കെ, മഴ സ്റ്റാർട്ട് ചെയ്യുന്നു, നല്ല രീതിയിൽ പെയ്യുന്നു. ഓക്കെ, ഇത് സംഭവിക്കട്ടെ കാര്യങ്ങൾ. എനിക്ക് അറുപത്തിമൂന്ന് വയസ്സുണ്ട്. ഈ അറുപത്തിമൂന്ന് വയസ്സിനിടയ്ക്ക് ഞാൻ പഠിച്ചിട്ടുള്ള പാഠം ഇതാണ്: പുണ്യം നേടുക, സമ്പാദിക്കുക. അപ്പോൾ അതിന് വേണ്ടി, അതായത് ഒരാൾക്ക് ഒരു സൗജന്യ നല്ലൊരു സഹായം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിൽ തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. അത് ഒരു സംശയവും വേണ്ട. അറുപത്തിമൂന്ന് വർഷം കൊണ്ടുള്ള എക്സ്പീരിയൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഞാൻ ദിവ്യനൊന്നുമല്ല, സാധാരണക്കാരനാണ്. പക്ഷേ സംഭവം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിരവധി പേർക്ക് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്, അവരുടെ പ്രാർത്ഥനകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ദയവായി പരീക്ഷിക്കുക, പരീക്ഷിച്ച് നോക്കുക. ഒരു ഈ പറഞ്ഞ കണക്ക് ഒരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ഞാനുമായിട്ട് ചേർന്ന് ഈ വാട്സാപ്പ് മെസ്സേജൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാം. ഓക്കെ, അതിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊരു നേട്ടവും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിൻവാങ്ങാം. നിങ്ങൾക്ക് യാതൊരു സാമ്പത്തിക ചെലവും വരുന്നില്ല.
ഓക്കെ, പിന്നെ ഈ പറയുന്ന കണക്ക് എൻ്റെ സംസാര രീതിയും ഒക്കെ ഈ പറയുന്ന മലയാളം അറിയാത്ത കണക്ക് മുക്കി മൂളി ഞെരങ്ങിയൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് ഒരു സോഷ്യൽ മീഡിയയിൽ ഹീറോ ആവാനുള്ള യാതൊരു യോഗ്യതയും എനിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷെ സംഭവം ഞാനിത് ചെയ്യുന്നത്, ഈ വെളിച്ചം ചാനൽ ചെയ്യുന്നത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനസേവനം, അതായത് മാനവസേവ, മാധവസേവ, അതായത് ജനങ്ങളെ സേവിക്കുക. ഏ പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ കർമ്മങ്ങൾ ചെയ്യുക. ഏ തീർച്ചയായിട്ടും ഭഗവാൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തരും എന്നുള്ള പ്രതീക്ഷയാണ്. അതാണ് നേട്ടം. അതായത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഭഗവാൻ അത് നടത്തി തര തരട്ടെ എന്ന് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. അത് ഈ പറയുന്ന പോലെ ഭഗവാൻ തന്നെ മനസ്സിലാക്കി. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനും കേട്ടോണ്ടിരിക്കുകയാണ്, നിങ്ങൾ മാത്രമല്ല. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈശ്വരൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മറ്റൊരാളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന സഹായമായിട്ട് അതൊക്കെ തിരിച്ചു കിട്ടുക തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ഗുരുവായൂരപ്പനിൽ ഞാൻ വിശ്വസിക്കുന്നു. ഏ മിക്കവാറും എല്ലാ ദിവസവും കൃത്യമായിട്ട് തന്നെ രാവിലെ അഞ്ച് പതിമൂന്നിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒരു നാല് മിനിറ്റ് നേരം മൂലമന്ത്രങ്ങളൊക്കെ ചൊല്ലും. അപ്പോൾ അങ്ങനെയൊക്കെ വളരെയധികം ഭക്തിയോടാണ് ഞാൻ ജീവിച്ച് പോരുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ നല്ല രീതിയിൽ വലിയ നേട്ടങ്ങൾ ഇതിനകം ഉണ്ടായിട്ടുണ്ട്, ആയിരക്കണക്കിന് പേർക്ക്. അപ്പോൾ ആ നേട്ടം നിങ്ങൾക്കും നേടാൻ കഴിയട്ടെ. അതിനായിട്ട് എൻ്റെ വാട്സാപ്പിൽ ഫോൺ ചെയ്യരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ഞാനുമായിട്ട് സൗഹൃദത്തിലാവുക. ഓക്കെ, എൻ്റെ സൗഹൃദത്തിൽ സൗഹൃദ വലയത്തിലുള്ളവർക്കൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ നേട്ടം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് അനുഭവസ്ഥര് ഒരുപാട് പേരുണ്ട്, ആയിരക്കണക്കിന് പേരുണ്ട്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റെട്ട് നാനൂറ്റി എഴുപത്തിരണ്ട് തൊണ്ണൂറ്റി ഒന്ന് മുന്നൂറ്റി അറുപത്തി മൂന്ന്, nine eight four seven two nine one three six three. Okay, നമസ്കാരം, ശുഭദിനം. നിങ്ങൾക്കെല്ലാവർക്കും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, മഴ നല്ല ലക്ഷണമാണ്. Good bye.